മറുപടി പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണോ സംസ്ഥാനത്തെ BJP നേതാക്കളുള്ളത്? എയിംസ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇത് എവിടെ വെക്കണം എന്ന് മാത്രം അറിവില്ല. അത് ആലപ്പുഴയിൽ വെക്കണോ തിരുവനന്തപുരത്ത് വെക്കണോ അതോ തൃശ്ശൂർ വെക്കണോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. ഇതൊന്നും പറ്റിയില്ല, ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയി കളയുമെന്നായിരുന്നു ഭീഷണി. ഇപ്പോൾ ഒരു മറുപടി പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണോ യഥാർത്ഥത്തിൽ നിങ്ങളെ സംബന്ധിച്ചുള്ളത്?
പറയാൻ പറ്റാത്ത അവസ്ഥയാണ് രേണുകോട് ആരാ പറഞ്ഞത്? ആർക്കെന്താ മറുപടി പറയാൻ കുഴപ്പമുള്ളത്? ഇവിടെ എയിംസ് തരില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ ഭരണകാലത്ത് കേന്ദ്രത്തിൻ്റെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള ബഹുമാനായിട്ടുള്ള ശ്രീ JP Naddaji, അല്ല ഒന്ന് പറയാൻ സമ്മതിക്കുന്നു.
എവിടെ എവിടെ എയിംസ്?
ഒരു ഞാൻ പറഞ്ഞതിന് ശേഷം ചോദിച്ചാൽ മറുപടി പറയാം. കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി പറയണേ. കേന്ദ്ര ആരോഗ്യമന്ത്രി കേരളത്തിനകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ എയിംസ് ഉണ്ടാകും. ആ ഞങ്ങളുടെ ഭരണകാലയളവിൽ 5 വർഷത്തിൻ്റെ കാലയളവിൽ കേരളത്തിന് കൃത്യമായി എയിംസ് ഉണ്ടാവും. ഇവിടെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച കാര്യം, ബഡ്ജറ്റിൽ എവിടെയും അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ. ബഡ്ജറ്റിൽ പറയുന്ന അല്ലെങ്കിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ മാത്രമല്ല പുറത്തുണ്ടാവാറുള്ളത്. ബഡ്ജറ്റിൽ ഇന്ന ഇന്ന കാര്യങ്ങളെന്നും പറഞ്ഞിട്ടുമില്ല. സ്വാഭാവികമായിട്ട് ഈ റെയിൽവേയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, 4 ട്രെയിൻ അതിന് മുൻപ് 14 ദിവസം കൂടി മാറ്റിവെച്ചിട്ട് ബഡ്ജറ്റിൽ കേരളത്തിനെ ചേർത്ത് പിടിച്ച് കേന്ദ്രം എന്ന് പറയിപ്പിക്കാമായിരുന്നില്ല. ഞങ്ങൾക്ക് അങ്ങനെ രാഷ്ട്രീയം ഉണ്ടായിരുന്നുവെങ്കിൽ 4 ട്രെയിൻ കൊടുത്തതിന് 10 ദിവസം നീട്ടി വെച്ചാൽ മതിയായിരുന്നല്ലോ. അങ്ങനെ ഇല്ലെന്ന്. ഈ കേന്ദ്രം ഭരിക്കുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു രാഷ്ട്രീയ സ്റ്റാൻഡാക്കി എടുക്കാനൊന്നും ഞങ്ങൾ തയ്യാറില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് വേണ്ട കാര്യങ്ങൾ വളരെ വൃത്തിയും വെടുപ്പുമായിട്ട് കൃത്യമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഒരു കാര്യത്തിൽ പോലും പിന്നാക്കം നിന്നിട്ടില്ല. കേരളത്തിൽ 2009 മുതൽ 2014 മുതൽ വരെ കൊടുത്തിരുന്നതിൽ നിന്ന് 2014 മുതൽ 2026 വരെ കൊടുത്തിരുന്ന സംഖ്യ എത്രയാണെന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം. നോക്കൂ, ഗുജറാത്തിനെ പോലെ തന്നെ കേരളത്തിനെ പോലെ തന്നെ കർണാടകയും ഒക്കെ ഇതിൻ്റെ പദ്ധതി വിഹിതം കൃത്യമായി വർദ്ധിച്ചു. എന്ത് അടിസ്ഥാനത്തിലാണ്? കേരളത്തിനകത്ത് രാഷ്ട്രീയം നോക്കിയിട്ടാണോ? അല്ലല്ലോ. എത്ര കോടി രൂപയുടെ വ്യത്യാസം ഇത്തവണ ബഡ്ജറ്റിനകത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് എന്താണ് നിങ്ങൾ അതിനെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്തത്?
അതൊക്കെ കേരളത്തിന് അവകാശപ്പെട്ടതാണല്ലോ ശ്രീ ഉല്ലാസ് ബാബു.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട. പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ.
7 റെയിൽ കോറിഡോർസ് പ്രഖ്യാപിച്ചുവല്ലോ, കേരളമില്ല. കേരളത്തിന് എന്താ അതിന് അവകാശമില്ലേ, അർഹതയില്ലേ? ഇന്ന്
കാര്യം ചോദിക്കട്ടെ രേണുക, രേണുക വെറുതെ ചൂടായിട്ട് കാര്യമില്ല. ആ 372 കോടി ഉറുപ്പിയാണ് 2009 മുതൽ 2014 വരെ ഇവരുടെ ഈ UPA സർക്കാരുണ്ട സമയത്ത് കൊടുത്തത്. ഇത്ര NDA സർക്കാർ വന്ന സമയത്ത് എത്ര കൊടുത്തത്? 3795 കോടി ഉറുപ്പ്യ. എന്താ രേണുകയ്ക്ക് അത് വായിക്കാൻ പറ്റാത്ത? 372 വലുത്, 3795 വലുത്? എന്താ രേണുകയ്ക്ക് അത് മനസ്സിലാകുന്നില്ല?
ഓരോ വർഷവും റെയിൽവേയുടെ ആ വിഹിതം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ടാമത്തെ കാര്യം, 35 റെയിൽവേ സ്റ്റേഷൻ രേണുകയോട് കേട്ടോ. കേരളത്തിൽ ചെങ്ങന്നൂർ, ചിറയൻകീഴ്, എറണാകുളം, ഏറ്റുമാനൂർ, ഫറൂഖ്, ഗുരുവായൂർ, കണ്ണൂർ, കാസർഗോഡ്, കായംകുളം, കൊല്ലം, കോഴിക്കോട്, കുട്ടിപ്പുറം, മാവേലിക്കര, നെയ്യാറ്റിൻകര, നിലമ്പൂർ, ഒറ്റപ്പാലം, പരപ്പനങ്ങാടി, പയ്യന്നൂർ, പുനലൂർ, ഷൊർണൂർ, തലശ്ശേരി, തിരുവനന്തപുരം, തൃശ്ശൂർ, തിരുവല്ല, തൃപ്പൂണിത്തറ, വടകര, വർക്കല, വടക്കാഞ്ചേരി.
ആ ഉയർന്ന വിഹിതം ഓരോ സംസ്ഥാനത്തിനും ലഭിക്കുന്നതാണ്.
ഇത്രയൊക്കെ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ റെയിൽവേ സ്റ്റേഷനൊക്കെ റീഡെവലപ്മെന്റ് നടത്തുന്നത് എന്താ രേണുകയ്ക്ക് മനസ്സിലാവുന്നില്ലേ? രേണുകയ്ക്ക് എന്താ വായിക്കാൻ അതൊന്നും തോന്നാത്തത്? എന്താ രേണുകയുടെ മാധ്യമ പ്രവർത്തന രംഗത്ത് ഇത്ര കോടി റുപ്യ അതിനകത്ത് ചെലവാക്കുന്നത് കാണാൻ പറ്റാഞ്ഞത്?
അത് കൊടുക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞോ?
എന്താ എത്ര റെയിൽവേ സ്റ്റേഷനൊക്കെ റീഡെവലപ്പ് ചെയ്യുന്നത് എന്താ രേണുകയ്ക്ക് കാണാൻ സാധിക്കാത്ത?
കൊടുക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞോ ഉല്ലാസ് ബാബു?
അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് 13 എണ്ണം കംപ്ലീറ്റ് ചെയ്ത് എന്താ
ഞാൻ പറഞ്ഞോ കൊടുക്കുന്നില്ല എന്ന്. താങ്കൾ ഈ വായിച്ചതിൽ എവിടെയെങ്കിലും അതിവേഗ റെയിലുണ്ടോ?
രാഷ്ട്രീയ തട്ടിപ്പുമായിട്ട് എന്റെ അടുത്തേക്ക് വരരുത്.
താങ്കൾ
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
വായിച്ചതിൽ എവിടെയെങ്കിലും അതിവേഗ റെയിലുണ്ടോ? ഞാൻ അതിവേഗ റെയിലിന്റെ കാര്യമാണ് പറഞ്ഞത്.
നിങ്ങളുടെ മാധ്യമങ്ങളിൽ കാര്യങ്ങൾ പറഞ്ഞു. അങ്കമാലി മുതൽ ശബരിമലയുള്ള കാര്യത്തിൽ, തിരുനാവായ ഗുരുവായൂർ കാര്യത്തിൽ എല്ലാം കൃത്യമായിട്ട് പ്രവർത്തനം കൃത്യമായി തുടങ്ങുന്നതായിട്ട് പറഞ്ഞില്ലേ? കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ട് ആ സ്ഥലങ്ങൾ അനുവദിച്ചു കൊടുക്കണം, എടുത്തു കൊടുക്കേണ്ട ചുമതല അവർ ഏറ്റെടുക്കണമെന്നും അവർ കൃത്യമായിട്ട് വേഗം ചെയ്താൽ അതിന് വേണ്ടുന്ന ഫണ്ടടക്കം മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞില്ലേ? എന്താ രേണുകയ്ക്ക് അത് മനസ്സിലാക്കാഞ്ഞത്? പിന്നെ അതിവേഗ റെയിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വി ശ്രീധരൻ എല്ലാവിധ പിന്തുണയും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ വേണ്ട പോലെ കൃത്യമായി ചെയ്തിരിക്കും.
പിന്തുണ കൊടുക്കുമെന്ന് അശ്വിനി വൈഷ്ണവ് പറഞ്ഞോ?
അതിലെന്താ നിങ്ങൾക്ക് എത്ര വേവലാതി, നിങ്ങൾക്ക് എന്താ അത്ര തിടുക്കം?
പിന്തുണ കൊടുക്കുമെന്ന്
ഞാൻ ചോദിക്കട്ടെ, UPA സർക്കാർ ഇത്ര കാലം ഉണ്ടായിരുന്ന സമയത്ത് UPA സർക്കാർ 10 വർഷം എന്താ ഒരു സംശയമില്ല, ഈ ശ്രീധരന് വേണ്ട എല്ലാ പിന്തുണയും കേന്ദ്ര സർക്കാർ കൃത്യമായി കൊടുക്കുമെന്ന് ഒരു സംശയമില്ലാതെ പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ.
കേന്ദ്ര സർക്കാർ കൊടുക്കുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ. 10 വർഷക്കാലം UPA സർക്കാർ ഇരുന്ന സമയത്ത് കേരളത്തിനോട് എന്താ ചിറ്റമ നയം കാണിച്ചത്? എന്താ ചോദിക്കാൻ രേണുകയുടെ നാവ് പൊന്താത്തത്? എന്താണ് ആങ്കർ ആ വിഷയം സംസാരിക്കാത്തത്?
ശ്രീ ഉല്ലാസ് ബാബു, UPA കൊടുത്തില്ലെങ്കിൽ അന്ന് കൊടുക്കാത്ത സമയത്ത് ചോദിക്കേണ്ടത് ചോദിച്ചിട്ടുണ്ട് ശ്രീ ഉല്ലാസ് ബാബു.
372 കോടി കൊടുക്കാനുള്ള പ്രാപ്തിയല്ലേ നിങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ? 3972 കോടി രൂപ കൊടുത്ത കേന്ദ്ര സർക്കാരിന്റെ നയം കൃത്യമല്ലേ എന്ന് ചോദിക്കാൻ എന്താ രേണുകയ്ക്ക് സാധിക്കാത്ത?
ഓരോ തവണയും ഇപ്പോൾ സംസ്ഥാന ബജറ്റാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ സംസ്ഥാന ബജറ്റിൽ ഇല്ല എങ്കിൽ എന്തുകൊണ്ടില്ല എന്ന് മാധ്യമങ്ങൾ ചോദിക്കും, സാധാരണക്കാർ ചോദിക്കും.
എന്താ രേണുകയ്ക്ക് അത് കാണാത്ത? അപ്പൊ 100% ഇലക്ട്രിഫിക്കേഷൻ കേരളത്തിൽ നടന്ന എന്താ രേണുക കാണാഞ്ഞ്? 100% ഇലക്ട്രിഫിക്കേഷൻ കേരളത്തിൽ നടന്ന എന്താ രേണുക കാണാഞ്ഞ്?
താങ്കൾ എന്തിനാണ് ഈ ചൂടാകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
വന്ദേ ഭാരത് കൃത്യമായി നടപ്പിലാക്കി എന്താ രേണുക കാണാഞ്ഞ്?
എത്ര ശാന്തമായാണ് മറ്റുള്ളവർ സംസാരിക്കുന്നത്.
അമൃത് ഭാരത് കൃത്യമായി നടപ്പിലാക്കി എന്താ രേണുക കാണാത്തെ?
താങ്കൾ ഇങ്ങനെ ഒച്ച വെച്ചതുകൊണ്ട് തരാത്തത് തന്നു എന്നാകുമോ?
അപ്പൊ രേണുകയ്ക്ക് ഈ കൃത്യമായി നടക്കുന്നൊന്നും കാണാൻ സാധിക്കുന്നില്ല എന്നും രാഷ്ട്രീയ തിമിരം ബാധിക്കരുത് ആങ്കർക്ക്.
താങ്കൾ ഒച്ച വെച്ചത് കൊണ്ട് തരാത്തത് തന്നു എന്നാകുമോ?
ആങ്കർ രാഷ്ട്രീയ പാർട്ടിയുടെ വക്താവരുത് കേട്ടോ.
ഞാൻ ഒരു വക്താവുമായില്ല.
എന്താണെന്ന് വന്ദേ ഭാരത് എക്സ്പ്രസ് വന്നതും വന്ദേ ഭാരത് റെയിൽവേ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതി എന്താ രേണുകയ്ക്ക് കാണാഞ്ഞത്?
കേരളത്തിൽ ഒരു മനുഷ്യനും അതിവേഗ റെയിൽ കിട്ടിയില്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എന്റെ അമൃത് ഭാരത് എക്സ്പ്രസ് വന്ന രേണുകയ്ക്ക് കാണാൻ സാധിക്കാത്തത്?
ആമയുടെ ഫോട്ടോ ഉപയോഗിച്ച് സമൂഹ മാധ്യമത്തിൽ അവർക്ക് അവരുടെ വിഷമം പറയേണ്ടി വരുന്നത് ഏത് സാഹചര്യത്തിലാണ്?
എന്റെ 100% ഇലക്ട്രിഫിക്കേഷൻ രേണുകയ്ക്ക് കാണാൻ സാധിക്കാത്തത്? എന്റെ 35 റെയിൽവേ സ്റ്റേഷൻ റീഡെവലപ്പ് ചെയ്ത് രേണുകയ്ക്ക് കാണാൻ സാധിക്കാത്തത്?
വല്ലാത്ത ക്രിമിനൽ തന്നെ അയാൾക്ക്.
ഇതേ ഒരു തരം അസൂയ.
എന്താണ് 3792 കോടി രൂപ റെയിൽവേ കൃത്യമായി കേരളത്തിന് മാറ്റിവെച്ച കാര്യം രേണുകയ്ക്ക് പറയാൻ സാധിക്കാത്തത്? അത് വലിയൊരു കാര്യമാണ് എന്നും അത് കേന്ദ്രത്തെ അഭിനന്ദിക്കാനും രേണുകയ്ക്ക് എന്റെ മനസ്സ് വരാത്തത്? ആ രാഷ്ട്രീയ തിമിരമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ തിമിരക്കണ്ണും വെച്ച് നോക്കിയാൽ കേരളത്തിലൊന്നും കിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. എയിംസ് തരില്ല എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞതായിട്ട് രേണുകയ്ക്ക് എവിടെയെങ്കിലും അറിവുണ്ടോ?
വേണ്ടിയാണ്, അതിന്റെ പ്രാരംഭ നടപടികൾക്ക് വേണ്ടിയാണ് എന്നെങ്കിലും റെയിൽവേ മന്ത്രി പറയുമെന്ന് കരുതി അതുമുണ്ടായില്ല.
കേരളത്തിൽ എയിംസ് തരില്ല എന്ന് പറഞ്ഞതായിട്ട് രേണുകയ്ക്ക് അറിവുണ്ടോ?
റെയിൽവേ മന്ത്രിക്ക് അത്തരം ഒരറിവും അതുമായി ബന്ധപ്പെട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
കേരളത്തിൽ എയിംസ് തരില്ല എന്ന് പറഞ്ഞതായിട്ട് രേണുകയ്ക്ക് അറിവുണ്ടോ? രേണുക കരുതിയത് എന്റെ ഉത്തരവാദിത്തം അല്ലല്ലോ.
മറിച്ച്
ക്ലൈമറ്റിന്റെ കുഴപ്പമാണെന്നറിയില്ല, നീ ഈയിടെയായിട്ട് വളരെ ഇന്റലിജന്റ് ആയിട്ട് സംസാരിക്കുന്നു.
കൃത്യമായി കേന്ദ്രം കൊടുത്ത കാര്യങ്ങൾ പറയാൻ തയ്യാറാവാകാതെ ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാധ്യമ പ്രവർത്തനം നടത്തുന്ന രേണുകയോട് രോക്ഷമുണ്ടാകും. അത് സാധാരണ ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ ഉണ്ടാകുന്ന ദേഷ്യമാണ്, അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. രേണുക നുണ പറയാനും പ്രകടിപ്പിക്കാനുമുള്ള വേദിയായിട്ട് ഇതിന്റെ മാധ്യമ പ്രവർത്തനത്തെ മാറ്റാൻ പാടില്ലല്ലോ.
ശരി, ഞാൻ സമ്മതിച്ചു ശ്രീ ഉല്ലാസ് ബാബു.
കേരളത്തിലെ
സാധാരണ ജനങ്ങൾ അവരുടെ രോഷം പ്രകടിപ്പിക്കുന്നത് ഫേസ്ബുക്കിലും മറ്റുമാണ്, സമൂഹ മാധ്യമങ്ങളിലാണ്. അവർ ഉപയോഗിക്കുന്ന ഭാഷയൊന്നും എനിക്ക് താങ്കളോട് പറയാൻ പറ്റത്തില്ല. അവരുടെ രോഷപ്രകടനത്തിന്റെ ഭാഷയൊന്നും ഞാൻ അതിൽ മാന്യമായ ഭാഷയിലാണ് താങ്കളോട് ചോദ്യം ചോദിച്ചത്. ഞാൻ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വലിയ പ്രതിഷേധം ഇന്ന് UDF എംപിമാർ ഡൽഹിയിൽ നടത്തിയിരിക്കുന്നത്.
സോഷ്യൽ മീഡിയയുടെ രോക്ഷപ്രകടനമെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയ സംവിധാനത്തിനെതിരെയും കേരള സർക്കാരിനെതിരെയും അല്ലെങ്കിൽ UDF-നെതിരെയും ഒക്കെ പറയുന്ന രോക്ഷപ്രകടനങ്ങളെ വാക്കുകൾ രേണുകയ്ക്ക് പറ്റുമോ രേണുകയ്ക്ക് പറയാൻ പറ്റുമോ?
നാളെ ഇവിടെ കരിദിനം ആചരിക്കാൻ പോവുകയാണ്. അപ്പോൾ കേരളത്തിനോടുള്ള അവഗണനയിൽ
ഒന്ന് പറ.
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചതിനാ.
പറഞ്ഞു വിടുന്നേ, അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
വികസിത കേരളം പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ വോട്ട് തേടാൻ ശ്രമിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് വികസിത കേരളമാണ്. ഈ ബജറ്റിൽ കേരളം പ്രതീക്ഷിച്ചിരുന്ന ഒന്നുപോലും നേടിയെടുക്കാതെ എങ്ങനെ നിങ്ങൾ ഇനി വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തി ജനങ്ങളെ കാണും? അവരോട് എന്ത് പറയും? BJP ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിന് തുടർച്ചയായി കേരളത്തിന് അവകാശപ്പെട്ടത് നിഷേധിക്കുമ്പോൾ നിങ്ങളെ എങ്ങനെ ജനങ്ങൾ വിശ്വസിക്കും?
ജനങ്ങൾ വിശ്വസിക്കണോ വേണ്ടേ എന്നുള്ളൊരു അട്ടിപ്പറ അവകാശം രേണുവയ്ക്ക് എന്തായാലും തരുന്നില്ല. പിന്നെ ഞാൻ കോപാകുലനാവണോ രോക്ഷാകുലനാണോ എന്നുള്ളത് രേണുക ടെൻഷൻ ആവണ്ട.
നിന്റെ മനസ്സ് ഇത്രമാത്രം കല്ലാണെന്ന് ഇന്നാ എനിക്ക് മനസ്സിലായത്.
ഞങ്ങളെങ്ങനെ ജനങ്ങളെ കാണുമെന്നുള്ള ഭയവും രേണുകയ്ക്ക് വേണ്ട. ഞങ്ങൾ കൃത്യമായി കണ്ടോളാം. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ചു. ആരട്ടിമറിച്ചു? തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അവരുടെ വരുമാന മാർഗം കൂട്ടിയതാരാണ്? അവരുടെ ദിവസങ്ങൾ വേതനം കൂട്ടിയതാരാണ്? അവരുടെ ദിവസങ്ങളുടെ എണ്ണം കൂട്ടിയതാരാണ്? അപ്പം നിങ്ങളുടെ ഷെയർ തീരുമാനിച്ചെന്ന സംസ്ഥാനത്തിന് എന്താ ഷെയർ കൊടുത്താൽ കുഴപ്പം? ബെനിഫിഷ്യറിക്ക് എന്തെങ്കിലും ദോഷം വന്നിട്ടുണ്ടോ? ആരാണ് അതിൻ്റെ ബെനിഫിഷ്യറീസ്? ആ ബെനിഫിഷ്യറീസുകൾക്ക് ഒരു ദോഷവും വന്നിട്ടില്ല. അവർക്ക് കൂലിയും കൂടുതൽ കൊടുത്തിട്ടുണ്ട്, അവർക്ക് ദിനങ്ങളും കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട കൊയ്ത്തുകാലവും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിന് പോകാനുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ആരും ദുഃഖപ്പെടേണ്ട. നിങ്ങൾക്ക് അതിൽ ഷെയർ കൊടുക്കാനുള്ള വിഷമല്ലേ? അത് നിങ്ങൾക്ക് അതിനുള്ള പ്രാപ്തി ഇല്ല എന്നുണ്ടെങ്കിൽ ആ സർക്കാരിൻ്റെ പണി നിർത്തി നിങ്ങൾ വീട്ടിൽ പോകണം, അല്ലാണ്ട് അത് കൊണ്ടുവരണ്ട. രണ്ടും കൊക്കോയ്ക്കും ഗുണകരമായ പ്രവർത്തനം വന്നത് കേരളത്തിന് ഗുണകരമല്ല. തീരദേശ ടൂറിസവും വികസനത്തിൻ്റെ ഭാഗമായി വന്നത് കേരളത്തിന് ഗുണകരമല്ല. ഹെറിറ്റേജ് ടൂറിസം കേരളത്തിന് ഗുണകരമായി വരില്ല. അതുപോലെ തന്നെ വാട്ടർ വേസ്, ഏറ്റവും കൂടുതൽ വാട്ടർ വേസിന് സാധ്യതയുള്ള കേരളത്തിന് അത് ഗുണകരമായി വരില്ല. അതുപോലെ തന്നെ മെഡിക്കൽ ടൂറിസം കേരളത്തിന് ഗുണകരമായി വരില്ല. വനിതാ സംരംഭകത്വം സംരക്ഷിക്കുന്ന പദ്ധതി കേരളത്തിന് ഗുണകരമായി വരില്ല. 10,000 കോടി രൂപയുടെ MSME കേരളത്തിന് ഗുണകരമായി വരില്ല. ധാതു ഇടനാഴി കേരളത്തിന് ഗുണകരമായി വരില്ല. ഖാദി ഡെവലപ്മെന്റ് കേരളത്തിന് ഗുണകരമായി വരില്ല. മത്സ്യ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട ഗുണകരമായ തീരുമാനം കേരളത്തിന് ഒരു തരത്തിലും ഗുണകരമായി വരില്ല എന്ന് തോന്നുന്നുണ്ടോ? 1.4 ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നതിൽ കേരളത്തിന് ഗുണമായി കിട്ടില്ല തോന്നുന്നുണ്ടോ? 12.5 ലക്ഷം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യത്തിൽ കേരളം പെടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? 36,000 കോടി രൂപയോളം വരുന്ന 3.8ലേക്ക് 1.9 നിന്ന് കേരള വിഹിതം, കേന്ദ്ര വിഹിതം കൂട്ടിയത് കേരളത്തിന് ഗുണകരമായി തോന്നില്ല വരില്ല എന്ന് തോന്നുന്നുണ്ടോ? പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് കേരളത്തിൽ നിങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു. നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ budget അവതരിപ്പിച്ചതിൽ 50% പോലും ഇപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല സാർ. ഇടതുപക്ഷത്തിന്റെ സർക്കാരിന്റെ പ്രതിനിധി മനസ്സിലാക്കണം. കഴിഞ്ഞ budget അവതരിപ്പിച്ചപ്പോൾ അതിന്റെ തൊട്ട് മുമ്പത്തെ budget അവതരിപ്പിച്ചു. ആ അവതരിപ്പിച്ച കാര്യത്തിന് പരിപൂർത്തീകരണം നടന്നിട്ടില്ല. മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ budget അവതരിപ്പിച്ചതുകൊണ്ടായില്ല. ആ budget അവതരിപ്പിച്ച കാര്യങ്ങൾ കൃത്യമായി ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കിയിട്ടില്ല എന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഉപദ്രവിക്കരുത്, ജീവിതമാണ്. നിന്റെ വക്കോൽ തുറു.
പ്രശ്നം രേണുകയ്ക്ക് തോന്നിയില്ല.
വേണ്ടുന്നതൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ഇനി ചെയ്യും, ഞങ്ങളാണ് ഓപ്ഷൻ എന്ന് നിങ്ങൾ പറഞ്ഞു.
എന്റെ ക്ഷീരകർഷകന്റെ പ്രശ്നം രേണുകയ്ക്ക് തോന്നിയില്ല.
അങ്ങനെയാണല്ലോ തിരുവനന്തപുരത്ത് നിങ്ങളെ ജനങ്ങൾ തെരഞ്ഞെടുത്തത്.
എന്റെ സാധാരണക്കാരന് 1 കിലോ അരിക്ക് വില കൂട്ടിയത് രേണുകയ്ക്ക് മനസ്സിലായില്ല. എന്റെ നിത്യോപയോഗ സാധനങ്ങളുടെ വില അങ്ങനെ ഇടിവാള് പോലെ പൊന്തിയ സമയത്ത് എന്റെ രേണുകയ്ക്ക് ഫീൽ ചെയ്യാത്തത്?
ശ്രീ ഉല്ലാസ് ബാബു, ഞാൻ ചോദിക്കുന്നത് താങ്കൾക്ക് കേൾക്കാമോ? നമ്മളുടെ വിഷയം, ചോദ്യം അതിനുള്ളിൽ നിന്ന് സംസാരിക്കാമോ?
എന്റെ രേണുകയ്ക്ക് വിഷമം തോന്നാത്തത്?
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ താങ്കൾക്ക് കേൾക്കാമെന്ന് ഞാൻ കരുതുകയാണ്. ഈ ഇടത് വലത്
അപ്പൊ ചോദ്യത്തിന് പുറത്ത് രേണുകയ്ക്ക് പോവാ, എനിക്ക് പോകാൻ പറ്റില്ല അല്ലേ?
അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രേണുക കേരളത്തിലെ വികസനം ആകെ കാണുന്നത് റെയിൽവേയിലാണ് എങ്കിൽ റെയിൽ പാളത്തിന്മേൽ മാത്രം വികസനം കാണുന്ന ഒരു ആങ്കറാണ് താങ്കളെങ്കിൽ താങ്കളോടൊരു ചോദ്യം ചോദിക്കട്ടെ.
അല്ല, എയിംസ് വരുന്നതിലും കാണാം, എയിംസ് വരുന്നതിലും കാണാം, മറ്റെന്തൊക്കെയുണ്ട്?
10 വർഷക്കാലത്തിന് മുൻപുണ്ടായിരുന്ന
താങ്കൾ അങ്ങനെ ചൂണ്ടിക്കാട്ടുന്ന രീതിയിൽ എന്തുണ്ട് ബജറ്റിൽ? അങ്ങനെയാണെങ്കിൽ BJP സംസ്ഥാന അധ്യക്ഷന് വാർത്താ സമ്മേളനം ഇന്നലെ നടത്തുമ്പോൾ പാതി വഴിക്ക് അത് അവസാനിപ്പിച്ച് പോകേണ്ടി വരില്ലായിരുന്നല്ലോ.
അങ്ങനെയാണെങ്കിൽ രേണുക ഞാൻ ചോദിക്കട്ടെ, 11
ഇന്ന് മറുപടി ചോദിക്കുമ്പോൾ ഞാൻ കേരളത്തിൽ വന്നിട്ട് പറയാമെന്ന് നിങ്ങളുടെ കേന്ദ്രമന്ത്രിക്ക് പറയേണ്ടി വരില്ലായിരുന്നല്ലോ.
ഇടതുപക്ഷത്തിലെയും വലതുപക്ഷത്തിന്റെയും പ്രതിനിധികൾ സംസാരിക്കുന്ന സമയത്ത് എന്താണ് സാർ മേഡം നിങ്ങൾക്കത് സംസാരിക്കാൻ തോന്നാഞ്ഞത്?
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ട് നിങ്ങളുടെ നേതാക്കൾക്കുണ്ടാകില്ലല്ലോ.
നിങ്ങൾ എന്താ ഇടപെടാത്തത്?
ഇല്ലെന്നേ.
ഞങ്ങളുടെ നേതാക്കൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടിൽ രേണുക പനിക്കുകയും വേണ്ട. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരാം. കേരളത്തിന്റെ വികസനത്തിൽ 11 വർഷം മുൻപുണ്ടായിരുന്ന റെയിൽവേ, കേരളത്തിലെ റെയിൽവേയും ഇപ്പോഴത്തെ റെയിൽവേയും തമ്മിൽ രേണുകയ്ക്ക് ഒരു മാറ്റവും തോന്നുന്നില്ല എങ്കിൽ ഒരു സംശയവും വേണ്ട, കണ്ണുകൾക്ക് തിമിരം ബാധിച്ചിരിക്കുന്നു, കൃത്യമായ ചികിത്സ ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, രേണുക പറയുന്ന ഒരു കാര്യത്തിൽ ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളുടെ വികസനത്തെ കൃത്യമായി നടപ്പിലാക്കാൻ സാധിക്കാത്ത സർക്കാരിന്റെ പ്രതിനിധി അവിടെ ഉണ്ടല്ലോ. തൃശ്ശൂരായിക്കോട്ടെ, പാലക്കാട് എത്ര കാലമായി രേണുക ഒന്ന് ചോദിക്കൂ. പാലക്കാട് മെഡിക്കൽ കോളേജ് ഇവർ നടപ്പിലാക്കി ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ നിന്ന് pinarayivijayan ന്റെ 2 കാലഘട്ടം കഴിഞ്ഞിട്ടും ഇന്നും പാലക്കാടിലെ ജനങ്ങൾക്ക് മെഡിക്കൽ കോളേജിലേക്ക് കൃത്യമായി എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ചികിത്സാ കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് CPM പ്രതിനിധിയോട് ഒന്ന് രേണുക ചോദിക്കൂ.
വേഷം കെട്ട് എന്നോട് എടുക്കണ്ട. നിന്നേക്കാൾ ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടവനാ ഞാൻ.
ഓണം കൂടുതലുണ്ടോന്ന് വിചാരിച്ച് ബുദ്ധി വർദ്ധിക്കണമെന്നില്ല.
എന്റെ നിങ്ങളുടെ ആരോഗ്യ മേഖലയെക്കുറിച്ച് നിങ്ങൾ പറയുന്ന സമയത്ത് ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിൽ മരുന്നില്ലാത്ത രേണുക, എന്റെ തെരുവുനായകൾ കടിക്കുന്ന സമയത്ത് എന്റെ മരുന്നില്ലാത്ത രേണുക, എന്റെ പുറത്തുനിന്ന് എഴുതുന്ന മരുന്നുകൾ മാത്രമായി കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ അധപതിച്ചത് രേണുക, ആ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ എന്താണ് രേണുകയ്ക്ക് മനസ്സിലാക്കാത്തത്?
ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാനുള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാം. ഞാൻ ചോദിച്ചത്, നിങ്ങൾ വികസിത കേരളം പറഞ്ഞു, ഇപ്പോൾ ഈ ബജറ്റിൽ ഇതാണ് കേന്ദ്രത്തിന്റെ സമീപനം. അപ്പോൾ നിങ്ങൾക്കിനി വികസിത കേരളം പറഞ്ഞ് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പറ്റുമോ? പറ്റില്ല എങ്കിൽ മറ്റ് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടി വരുമോ?
വിദ്യാഭ്യാസ മേഖലകളിലെ കുട്ടികൾ പറന്നു പോകുന്നത് എന്തേ രേണുക കാണാഞ്ഞത്? നിത്യോപയോഗ സാധനങ്ങളുടെ വില കയറ്റുന്നത് എന്തേ രേണുക കാണാഞ്ഞത്? എന്തേ രേണുകയ്ക്ക് അത് ചോദിക്കാൻ സാധിക്കാത്തത്? അപ്പൊ ആരോഗ്യ മേഖല, കാർഷിക മേഖല, വിദ്യാഭ്യാസ മേഖല, തൊഴിൽ മേഖല, അതുപോലെ തന്നെ വ്യവസായിക മേഖല, കാർഷിക മേഖലയിലൊക്കെ തകർന്ന് തരിപ്പണമാകുന്ന സമയത്ത് ഇതൊന്നും രേണുകയ്ക്ക് കാണാൻ സാധിക്കുന്നില്ല. രേണുകയ്ക്ക് ആകെ റെയിലേ കാണാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ ആ റെയിലും രേണുക നോക്കിക്കോളൂ. 795 കോടി രൂപ റെയിൽ വികസനത്തിന് കേരളത്തിൽ കൊടുത്തിട്ടുണ്ട് എങ്കിൽ 11 വർഷമായിട്ടും ആ വികസനം രേണുകയ്ക്ക് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അത് കണ്ണുകൾക്കാണ് തിമിരം ബാധിച്ചിരിക്കുന്നത്. ആ രാഷ്ട്രീയ തിമിരമാണോ എന്ന് രേണുക പരിശോധിക്കുക.
ശരി.
ആത്മവിശ്വാസം കൈവിടരുത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.